ഇപ്പോൾ ഒരേ മാർക്കറ്റിൽ ഒരേ പ്രൊഡക്റ്റ് ഒരേ രീതിയിൽ ഒരേ വിലയിൽ ഒരേ കസ്റ്റമേഴ്സിനെ പ്രതീക്ഷിച്ച് പലരും ഭയങ്കര കോമ്പറ്റീഷനാണ് ഫേസ് ചെയ്യുന്നത് അല്ലേ? അവിടെ നമുക്ക് അതിനെ വെല്ലുവിളിക്കാൻ, നമുക്ക് മാറി നിന്ന് നമ്മൾക്ക് ലീഡർഷിപ്പ് എടുക്കാൻ യുണീക്ക്നെസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ടൂള്. യുണീക്ക്നെസ് എന്ന് പറഞ്ഞാൽ ഒരു പുതുമ, ഒരു അനന്യത കൊണ്ടുവരിക. അതെവിടെയൊക്കെ ഇപ്പോൾ സംരംഭകൻ്റെ വേഷത്തിലും വിധാനത്തിലും പ്രൊഫൈലിലും ബ്രാൻഡിലും അയാളുടെ സ്വഭാവത്തിലും ഒക്കെ യുണീക്ക്നെസ് കൊണ്ടുവന്നാൽ അത് മുന്നിലായി. ഇയാളുടെ ടീമംഗങ്ങളുടെ യൂണിഫോമിലും അവരുടെ ബിഹേവിയറിലും അവരുടെ അപ്രോച്ചിലും അവരുടെ സംസാര ശൈലിയിലും കസ്റ്റമറുള്ള എല്ലാ കെയറിലും അത് യുണീക്ക്നെസ് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഇതിനു വേണ്ടി അഡ്വർടൈസ്മെൻറ്റിൽ പോകുന്ന വീഡിയോസ് ഉണ്ടാവും, ഫ്ലെയർ ഉണ്ടാവും അല്ലേ, നോട്ടീസുകൾ ഉണ്ടാവും, അങ്ങനെ പോസ്റ്റേഴ്സ് ഉണ്ടാവും. അതിൽ കൊടുക്കുന്ന തീം കളേഴ്സ് ബ്രാൻഡിങ്ങിൻ്റെ ഭാഗമാണ്, അതിൽ കൊടുക്കുന്ന വാചകഘടന, ഇതിലൊക്കെ യുണീക്ക്നെസ് കൊണ്ടുവരാം. ഇങ്ങനെ പ്രൊഡക്റ്റിൽ, സർവീസിൽ, സ്ഥാപനത്തിൽ ഉള്ളും പുറത്തും നിറഞ്ഞു നിൽക്കുന്ന പുതുമകൾ, വ്യത്യസ്തതകൾ, ഇതിനെയാണ് യുണീക്ക്നെസ് എന്ന് പറയുക. അത് തന്നെ വലിയൊരു കട്ട് ത്രോട്ട് കോമ്പറ്റീഷനെ ബീറ്റ് ചെയ്യാനുള്ള വലിയൊരു ടൂളാണ്. ആ ടൂളിനെ മനോഹരമായി ഉപയോഗപ്പെടുത്തിയാൽ ഏതവസ്ഥയിലും നമുക്ക് മുന്നിൽ കയറാം. കാരണം യുണീക്ക്നെസ് ആണ് പണം, യുണീക്ക്നെസ് ആണ് ലീഡർഷിപ്പ്, യുണീക്ക്നെസ് ആണ് നമുക്ക് കോമ്പറ്റീറ്ററെ ബീറ്റ് ചെയ്യാനുള്ള ഏറ്റവും വലിയ വെപ്പൺ.